Malik Dinar പള്ളി AD 642 അറേബ്യയിൽ നിന്ന് പായ്ക്കപ്പലിൽ വന്നിറങ്ങിയ മാലിക് ബിൻ ദിനാറും സംഘവുമാണ് Kasargod Thangara യിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി സ്ഥാപിച്ചത്. ഇവർ കേരളത്തിലും ദക്ഷിണ കന്നഡയിലുമായി 10 പള്ളികൾ പണിതിട്ടുണ്ട്. കാലക്രമേണ പല തവണ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ടെങ്കിലും 1845 പ്രധാന പുനർനിർമ്മാണം നടത്തിയത്. പഴയ പള്ളിയുടെ ഭാഗങ്ങൾ ഇന്ന് കാണുന്ന പുനർനിർമ്മിച്ച പള്ളിയുടെ ഉള്ളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിൽ മാലിക് ബിൻ ദിനാറും സംഘവും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോയി നോക്കണേ. കാരണം നമ്മുടെ കേരളത്തിൽ ഒരു വലിയ സമൂഹത്തിൻ്റെ അന്തസ്സാർന്ന അസ്തിത്വത്തിന് ബീജാവാപം നൽകിയതിൽ ഈ പ്രദേശവും പള്ളിയും വഹിച്ച പങ്ക് ചെറുതല്ല.